ഇടവരമ്പ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവത്തിന് അന്നദാനം നടത്തുന്നതിനാവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിനു വേണ്ടി ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷിയുടെ വിത്ത് നടൽ ക്ഷേത്ര പരിസരത്ത് നടന്നു. ചെറുപുഴ കൃഷി ഓഫീസർ അഞ്ജു പി ഉദ്ഘാടനം ചെയ്തു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ, മാതൃസമിതി പ്രസിഡന്റ് സജിത സന്തോഷ്, സെക്രട്ടറി പ്രീതി രാജേഷ്, വൈസ് പ്രസിഡന്റുമാരായ ശാരദ ഉണ്ണികൃഷ്ണൻ, മല്ലിക ചന്ദ്രൻ, ക്ഷേത്ര president Venugopalan, secretary Arun K P, ആഘോഷ committee convener Unnikrishnan Kadayakkara, Rajesh Kunduvalappil, Satheesan K G, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ ഏകദേശം മൂന്നേക്കറോളം സ്ഥലം ഈ നമ്മുടെ വിഷ്ണു ക്ഷേത്രത്തിനുണ്ട്. ഇതിൽ ഇവരാദ്യമായി ഈ ഇങ്ങനൊരു ഉദ്യമം ഈ സ്വീകരിച്ചതിൽ, അതായത് ഫെബ്രുവരി ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി നടക്കുന്ന അന്നദാനത്തിലേക്ക് ഇവിടെ ഇവർ തന്നെ ഉൽപ്പാദിപ്പിച്ച ജൈവ രീതിയിലുള്ള പച്ചക്കറികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതിനുള്ള ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് വളരെ മഹത്തരമാണ്. കൃഷിഭവൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞതുപോലെ, ഓഫീസർ പറഞ്ഞതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാമ്പത്തിക സഹായം അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിവിടെ ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, കൃഷിഭവൻ്റെ ഒരു നിർദ്ദേശങ്ങളും ഇല്ലാതെ വളരെ ശാസ്ത്രീയമായി ഇവിടെ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് കാസർഗോഡ് ജില്ലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയ വേണുവേട്ടനാണ്. അദ്ദേഹം അദ്ദേഹത്തെ പരിചയപ്പെടുത്താം. അദ്ദേഹം കാസർഗോഡ് ജില്ലയിൽ കൃഷി വകുപ്പിൻ്റെ തന്നെ മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയതാണ്, പച്ചക്കറിയും വാഴയും ചെയ്തുകൊണ്ട്. അപ്പോൾ അദ്ദേഹമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നതുകൊണ്ട് കൃഷിഭവൻ്റെ സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സാങ്കേതിക സഹായം തരാം. പക്ഷെ അത് ഇതിൻ്റെ നടീൽ അകലങ്ങൾ നല്ല ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ പച്ചമുളകെല്ലാം നട്ട അകലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രധാന ഘടകമാണ് ഇതിൻ്റെ ഉൽപ്പാദനം കൂടുന്നതിന്. അപ്പോൾ കൃത്യമായ നടീൽ അകലം പാലിച്ചുകൊണ്ട്, അതുപോലെ തന്നെ തടം ഉണ്ടായിക്കൊണ്ട്, ചീരത്തടലം എന്ന് കഴിഞ്ഞാൽ നമ്മളെ തന്നെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ചീരത്തടമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ ശാസ്ത്രീയമായി തന്നെ ഈ കൃഷി പരിപാലിച്ചു വരുമെന്നുള്ള വിശ്വാസം കൊണ്ട്, അത് മാത്രമല്ല ഇതിൻ്റെ പിന്നിലെ ഈ മാതൃ കൂട്ടായ്മ എന്ന് പറയുന്നതും നമുക്ക് വളരെ പ്രശംസനീയമാണ്.